ഹലോ, വീണ്ടും ഒരു nesto ഷോപ്പിംഗ് ആണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഏയ് ഫുൾ ടൈം nesto ഷോപ്പിംഗ് ആണോന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടാ, ചില ഓഫറൊക്കെ വരുമ്പോൾ പോകുന്നു മാത്രം. അങ്ങനെ പോയി പോയി 2-3 സാധനങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നട്ട്സിന്റെ സെക്ഷനിലേക്ക് പോയി. നട്ട്സിനാണെങ്കിൽ ഇവിടെ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നട്ട്സൊക്കെ വാങ്ങിച്ച് നേരെ ഞാൻ ഇവിടെ കീബോർഡുണ്ട്, അതായത് ഈ പിയാനോ, അതിന് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതാട്ടാ. അവിടെയാണെങ്കിൽ ഒരുപാട് ടോയ്സിന്റെ കളക്ഷൻ കണ്ടിട്ട് കൊതിയായി. അവിടെ കണ്ടപ്പോൾ ദേ നിറച്ച് ബൊമ്മക്കുട്ടികൾ, അതായത് നല്ല സോഫ്റ്റായിട്ടുള്ള പാവക്കുട്ടികൾ കേട്ടാ. അതായത് പാണ്ട, എന്ത് രസം നോക്കിയാ ഈ പെൻഗ്വിനെ കാണാനായിട്ട്. പിന്നെ പാണ്ടേനൊക്കെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കാൻ തോന്നി. അതേപോലെ ബൊമ്മകളുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞാൻ കണ്ടത് നമ്മുടെ അന്നൂസിനൊക്കെ പറ്റിയിട്ടുള്ള ഗേൾസിന്റെ പാവക്കുട്ടികളാണ്. അതാണെങ്കിൽ ഒരുക്കിയേക്കണത് ബ്രൈഡ്സിനെ പോലെയാണ്, എന്ത് രസമല്ലേ കാണാൻ. പിന്നെ ഞാനൊരു സംഭവം കണ്ടു. ഇതാണ് ആ സംഭവം, ലബുബു. കുറേ വീഡിയോസിലും യൂട്യൂബ് ഷോർട്സിലുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത്ര നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. ചില വീഡിയോസിലൊക്കെ ഇതിനെ കണ്ടിട്ട് ഡെവിൾ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു പേടി തോന്നി ചെറുതായിട്ട്. പക്ഷേ ഈ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ ട്ടാ.